Priye Pranane. Rachana Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ആദി പറഞ്ഞ പോലെ തന്നെ സഞ്ജു ആദർശിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു പിറ്റേ ദിവസം. ഒറ്റപ്പെടലിൽ ഏകാന്തതയിൽ മടുപ്പോടെ ജീവിതം തള്ളി നീക്കുന്നവനിലേക്ക് ഇടിച്ചു കയറാൻ സഞ്ജുവിന് വലിയൊരു പ്രയാസമൊന്നും ഉണ്ടായില്ല. ഇടയിലെ ബ്രേക്ക് സമയത്ത് ആദർശിനൊപ്പം ഇരുന്നുകൊണ്ട് തന്നെ സഞ്ജു ആദിയെ വിളിച്ചിരുന്നു. അന്ന് ആ വിളി പ്രതീക്ഷിക്കുന്നതുകൊണ്ട് തന്നെ ആദർശിനോട് സംസാരിക്കാൻ ആദിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആദർശിനെല്ലാം അത്ഭുതമായിരുന്നു. അതിനേക്കാളുപരി സഞ്ജുവിനോട് വല്ലാത്തൊരു നന്ദിയോ കടപ്പാടോ ഒക്കെയാണ് അവൻ്റെ മനസ്സിൽ തോന്നിയത്. എന്നാൽ തുടക്കത്തിൽ തന്നെ ആ ചിന്ത സഞ്ജുവായിട്ട് തന്നെ തിരുത്തി. കൂട്ടുകാർ തമ്മിൽ നന്ദിയും കടപ്പാടും സൂക്ഷിക്കുമ്പോൾ ആ ബന്ധത്തിനൊരു കെട്ടുറപ്പുണ്ടാവില്ലെന്ന് ആദർശിന്റെ തോളോട് ചേർന്നിരുന്നുകൊണ്ട് സഞ്ജു ഉറപ്പോടെ പറയുമ്പോൾ നിറഞ്ഞ കണ്ണുകൾ അവൻ കാണാതിരിക്കാൻ ആദർശ് മുഖം താഴ്ത്തി പിടിച്ചിരുന്നു. എങ്കിലും എന്തുകൊണ്ടോ അവൻ അനുഭവിക്കുന്ന വേദനകൾക്കും നോവുകൾക്കും മീതെ സഞ്ജുവിന്റെ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും തൂവൽ സ്പർശമേൽക്കുന്നത് അവന് നന്നായി മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ഒരു വർഷത്തിന് മീതെയായി അവൻ അനുഭവിക്കുന്ന ശ്വാസം മുട്ടലിനൊരു ആശ്വാസമായിരുന്നു ആ കൂടിച്ചേരൽ. ഒന്ന് പൊട്ടിത്തെറിച്ചു പോകുന്നതെങ്കിലും നീതുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ രാജീവിന്റെ നെഞ്ചിലൊരു മിന്നൽ പാഞ്ഞൊളിക്കുന്നുണ്ട്. അവൾ ബാത്റൂമിലാണെന്നുള്ള ഉറപ്പിൽ അവിടെ തന്നെ നിന്ന് ആ ഫോൺ വിളി തുടരാൻ തോന്നിയ നിമിഷത്തെ അവൻ പിന്നെയും പിന്നെയും ശപിച്ചുകൊണ്ടേയിരുന്നു. ഇതിപ്പോ എല്ലാം ഇതുവരെയും വളരെ മനോഹരമായി കൊണ്ടെത്തിച്ചിട്ട് കാര്യങ്ങളുടെ ക്ലൈമാക്സ് തീർത്ത് നിരാശപ്പെടുത്തുന്ന പോലെയായി. ഇനി ഒരിക്കൽ കൂടി ആദിക്കുമ്പിൽ തോൽവി സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നാൽ അന്ന് തന്റെ അഭിമാനത്തിന്റെ അവസാനം കുറിക്കുന്ന പോലെയാവും. നാട്ടുകാരടക്കം തന്റെ നേർക്ക് വിരൽ ചൂണ്ടും, പുച്ഛിച്ച് തള്ളും. പരിഹാസങ്ങളുടെ കൂർത്ത മുനകളേറ്റ് അന്ന് ആദ്യം പ്രിയം നിന്ന പോലെ സ്വന്തം കുടുംബത്തിന് മുമ്പിലും നാട്ടുകാർക്ക് മുമ്പിലും. വെപ്രാളത്തോടെ രാജീവ് വീണ്ടും സിഗരറ്റ് പുകച്ചു തള്ളി. ഇല്ല, അങ്ങനെയൊന്നും സംഭവിച്ചുകൂടാ. തന്റെ സ്വസ്ഥ ജീവിതത്തിൽ തടസ്സമായി തന്നെ ശ്വാസം മുട്ടിക്കുന്ന ഒരു കാഴ്ചയായി ആദിത് മഹാദേവിന് ഈ നാട്ടിൽ വേണ്ട. മഹാദേവൻ ആഗ്രഹിക്കുന്ന പോലൊരു മകനായി അവൻ അയാൾക്കൊപ്പം ജീവിക്കട്ടെ. അതിനു വേണ്ടുന്നൊക്കെ ചെയ്യാൻ രാജീവിലേക്കൊരു ഉന്മേഷം കയറിക്കൂടി. കാര്യങ്ങൾ താൻ ഉദ്ദേശിക്കുന്ന പോലെ ആവും വരെയും നീതുവിനോട് തൽക്കാലം പിണക്കം നടിച്ച് നടന്നേക്കാം. കൂടുതൽ ചോദ്യം ചെയ്യുന്നതടയാൻ ഇതിലും നല്ലൊരു മാർഗമില്ല. ആദ്യത്തെ ഈ നാട്ടിൽ നിന്നും പോയതിനു ശേഷം ആ പിണക്കം ഇണക്കമാക്കി മാറ്റാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വേണമെങ്കിൽ അതിനിത്തിരി കൊഞ്ചാനും കെഞ്ചാനും കൂടി രാജീവ് ഒരുക്കമായിരുന്നു. ഇന്ദു, നീതു സ്നേഹത്തോടെ വിളിക്കുമ്പോൾ അതേ സ്നേഹത്തോടെ തന്നെ ഇന്ദു വിളികേട്ടു. ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ സ്വന്തം കൂടെ പിറപ്പായ ചാരുവിനേക്കാൾ അടുപ്പം നീതുവിനോടുള്ള പോലെയായിരുന്നു ഇന്ദുവിന്റെ മനസ്സിലും. എനിക്ക് എനിക്ക് ഇന്ദുവിനെ ഒന്ന് കാണണമായിരുന്നു. പതിവ് വിശേഷങ്ങൾ പങ്കുവെച്ച് കഴിഞ്ഞ് നീതുവിന്റെ ആവശ്യം കേട്ടതും ഇന്ദുവിന്റെ മനസ്സിലൊരു അപായമണി മുഴങ്ങി. അരികിലിരിക്കുന്ന വൈഷ്ണവിന്റെ കൈകൾ അവൾ മുറുകെ പിടിച്ചു. ഫോൺ സ്പീക്കറിലായിരുന്നുകൊണ്ട് തന്നെ നീതുവിന്റെ ആവശ്യം അവനും കേൾക്കുന്നുണ്ട്. ഇതുപോലൊരു വിളി മുന്നേ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു ഇന്ദു. എന്നിട്ടും പക്ഷെ ആ ചോദ്യം കേട്ടതും അവളൊന്ന് പതറിപ്പോയിരുന്നു. എങ്ങോട്ടാ വരേണ്ടത് നീതു? വീട്ടിലേക്ക് മതിയോ?
വിളറി വെളുത്തിരിക്കുന്ന ഇന്ദുവിന്റെ തോളിൽ കൂടി അവളിലേക്ക് ചാഞ്ഞിട്ട് വൈഷ്ണവാണത് ചോദിച്ചു. നിങ്ങൾക്ക് എവിടെയാ വിച്ചു സൗകര്യം അത് പറ, ഞാൻ അങ്ങോട്ട് വരാം, നീതു പറഞ്ഞു. ഒടുവിൽ രണ്ടു കൂട്ടർക്കും അധികം ബുദ്ധിമുട്ടില്ലാതെ എത്തിപ്പെടാൻ കഴിയുന്നൊരു സ്ഥലം ഉറപ്പിച്ചുകൊണ്ട് തമ്മിൽ കാണാനുറച്ചുകൊണ്ട് ആ വിളി അവസാനിപ്പിക്കുമ്പോൾ ചോദിക്കേണ്ട കാര്യങ്ങൾ മനസ്സിലിട്ട് നീതുവും ഉത്തരം കൊടുക്കേണ്ട ചോദ്യങ്ങളെ ഭയന്ന് ഇന്ദുവും വല്ലാതെ അസ്വസ്ഥരായിരുന്നു. അധികം ആളുകളൊന്നുമില്ല. പുറത്തു നിന്നാകെ ആദിയും പ്രിയം മാധവൻ മാഷും മാത്രം. വളരെ ഒതുക്കത്തിൽ അവർ ആ ചടങ്ങ് തീർത്തു. അന്ന് രാവിലെ മുതൽ കണ്ണീർ തോരാത്ത ഒരു ചാറ്റൽ മഴ പോലെ കരഞ്ഞു തളർന്നവളെ നിധി പോലെയാണ് സഞ്ജു നെഞ്ചിൽ ഒതുക്കി പിടിച്ചത്. അവളോളം അവനെയും ഓർമ്മകൾ വേട്ടയാടപ്പെട്ടിട്ടും പ്രിയപ്പെട്ടവൾക്ക് വേണ്ടി അവനവന്റെ സങ്കടങ്ങളെ ഉള്ളിലൊതുക്കി. നന്ദുവിനോളം തന്നെ ലക്ഷ്മിയും കരഞ്ഞു തളർന്ന് കിടന്നു. ആ ദിവസം അതുവരെയുള്ള ശാന്തതയിലായിരുന്നു അന്ന് ആ വീടിന് അവിടെയുള്ളവർക്കും. എടാ, നിന്നോടാ ഞാൻ ചോദിച്ചു, അവളെന്താ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന്? മുന്നിൽ മിണ്ടാ നിൽക്കുന്ന രാജീവിന്റെ നേരെ നോക്കി ജയശ്രീ ശബ്ദം കുറച്ചുകൊണ്ട് ചോദിച്ചു. രാജു, എന്റെ ക്ഷമയെ പരീക്ഷിക്കാൻ നീ കാര്യം വാ തുറന്ന് പറയുന്നുണ്ടോ? വീണ്ടും വീണ്ടും ചോദിച്ചിട്ട് ഒരക്ഷരം മിണ്ടാ നിൽക്കുന്ന രാജീവിനെ പിടിച്ചിലച്ചുകൊണ്ട് ജയശ്രീ ദേഷ്യപ്പെട്ടു. രാധാകൃഷ്ണൻ അവനെ സൂക്ഷിച്ചു നോക്കി ആ അരികിൽ തന്നെ നിൽപ്പുണ്ട്. രാജീവിന്റെ മുഖത്തുള്ള ഭാവം കണ്ടതും നീതു പറഞ്ഞുമെല്ലാം കൂടിയൊന്ന് കൂട്ടി വായിക്കുമ്പോൾ ആ കാര്യങ്ങളിൽ കഴമ്പുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. നിന്നെക്കുറിച്ച് നിന്റെ ഭാര്യ വെറുതെ ഒരു ആരോപണം പറഞ്ഞാണെങ്കിൽ അത് തുറന്നു പറയും രാജു, അല്ലാതെ മിണ്ടാതിങ്ങനെ നിന്നുണ്ടായില്ലല്ലോ. രാജീവിന്റെ മുമ്പിലേക്ക് നിന്നിട്ട് രാധാകൃഷ്ണൻ ചോദിക്കുമ്പോഴും അവന്റെ മുഖത്ത് കാണുന്ന പതർച്ചയിലേക്കാണ് അയാളുടെ ശ്രദ്ധയത്രയും. അവൾ അങ്ങനെ പറഞ്ഞ് നിങ്ങളെപ്പോലെ ഞാൻ കണ്ണടച്ച് വിശ്വസിച്ചു എന്നാണ് കരുതിയത്. ഞാൻ വളർത്തിയ മകനാ രാജീവ്. എന്റെ മകൻ തെറ്റില്ലെന്ന് എനിക്ക് പരിപൂർണ്ണ വിശ്വാസമാണ്. ഏതൊരമ്മയുടെയും ആത്മവിശ്വാസം. എന്നിട്ടെന്തേ നിന്റെ മകനെ തുറന്ന് സമ്മതിച്ചിരുന്നില്ല? അപ്പൊ അത് സത്യമാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതാണോ നീ വളർത്തിവിട്ട നിന്റെ മകന്റെ മൗനം അർത്ഥമാക്കുന്നത്? ഏ? രാധാകൃഷ്ണന് നന്നായി ദേഷ്യം വരുന്നുണ്ട്. ഇനിയെങ്കിലും വാ തുറന്നോണ്ട് പറയടാ അങ്ങോട്ട്, നീ ഒന്നും ചെയ്തിട്ടില്ലെന്ന്. ജയശ്രീ രാധാകൃഷ്ണനുള്ള ദേഷ്യം രാജീവിന് മേൽ ചൊരിഞ്ഞു. രണ്ടു ദിവസം അതിനുള്ളിൽ ഇതിന്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ തെളിയിക്കും. അതെന്റെ കടമയാണ്. അതുവരെ ഇതിനെക്കുറിച്ച് സംസാരം ഇനിയോടെ വേണ്ട. കടുപ്പത്തിൽ രാജീവ് അവർ രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ ചെയ്തില്ലെന്ന് വാ തുറന്നു പറയാൻ നിനക്കെന്തിനാ രാജീവ് രണ്ടു ദിവസം? അത് തന്നെ ഒരു ഉടായ്പല്ലേ? രാധാകൃഷ്ണൻ അവന് വെറുതെ വിടാനില്ലെന്നൊരു ഭാവത്തിൽ രാജീവിന് മുമ്പിലേക്കായിരുന്നുകൊണ്ട് ചോദിച്ചു. തൽക്കാലം എനിക്ക് സൗകര്യമില്ലെന്ന് കൂട്ടിക്കോ, ഞാൻ പറയും. അപ്പൊ വേണമെങ്കിൽ കേട്ടോളണം, ഇല്ലെങ്കിൽ മിണ്ടാതെ അടങ്ങി ഒതുങ്ങിയൊരു മൂലക്കിരുന്നോ. വർദ്ധിച്ച ദേഷ്യത്തോടെ രാജീവ് അയാൾക്ക് നേരെ ചീറിയതും നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണമെന്നൊരു ഭാവത്തിൽ ജയശ്രീ രാധാകൃഷ്ണനെ നോക്കി ചുണ്ടുകൊട്ടി. എന്നെ എൻ്റെ അമ്മ വളർത്തിയതാ. ചെലവുള്ള കാശ് നിങ്ങൾ തന്നിരിക്കും, അത് നിങ്ങളുടെ കടമയാ. പക്ഷേ എൻ്റെ വളർച്ചയിലോ ഇന്നീ നിലയിലേക്ക് ഞാൻ എത്തിപ്പെട്ടയിലോ നിങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരു റോളുമില്ല. അതുകൊണ്ട് തന്നെ എന്നെ തിരുത്താനും അമ്മ മതി. കൂടുതൽ ഷോ കാണിച്ചുകൊണ്ട് ആളാവ് നോക്കണ്ട, നിങ്ങൾക്കതിനുള്ള യോഗ്യതയില്ല. ജയശ്രീയുടെ അരികിലേക്ക് നിന്നിട്ട് രാജീവ് പറയുമ്പോൾ അമ്മയെ തനിക്കൊപ്പം നിർത്തുക എന്നൊരു ഗൂഢലക്ഷ്യം മാത്രമായിരുന്നു അവന്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ഗൾഫിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് സ്വന്തം ജീവിതം പോലും ത്യജിച്ചുകൊണ്ട് വരുമാനമാർഗമുണ്ടാക്കിയ അച്ഛന്റെ വിങ്ങുന്ന മനസ്സവിടെ ആർക്കു മുമ്പിലും വെളിപ്പെട്ടില്ല.
എല്ലാം പറയാതെ തന്നെ മനസ്സിലാക്കേണ്ടതും ആ കാര്യം മക്കളിലേക്ക് പകർന്നു കൊടുക്കേണ്ടതും ജയശ്രീയാണ്. പക്ഷെ അവർ രാജീവ് കൊടുത്ത സംരക്ഷകയുടെ റോളിൽ അഹങ്കരിക്കുകയായിരുന്നു ആ നിമിഷം. രാജീവ് പിന്നൊന്നും പറയാതെ അകത്തേക്ക് കയറിപ്പോയി. കിടക്കയിലിരുന്നുകൊണ്ട് ഫോണിലെന്തോ ചെയ്യുന്ന നീതുവിനെ അവൻ കണ്ട ഭാവം കൂടി നടിച്ചില്ല. അവൾ എന്തെങ്കിലും ചോദിക്കുമെന്ന് അവന് നല്ല ഭയമുണ്ടായിരുന്നു. ആ പതർച്ചയോടെ തന്നെയാണ് രാജീവ് അവിടെ നിൽക്കാതെ വേഗം ബാത്റൂമിലേക്ക് കയറിയതും. നാളെ ഇന്ദുവിനെ കണ്ടുവന്നതിന് ശേഷമേ ഇനി അവനോട് എന്തെങ്കിലും ചോദിച്ചിട്ട് കാര്യമുള്ളൂ എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ നീതുവിന് അവന്റെ ആ മൗനം അല്പം പോലും ഏശിയില്ല. ഇതുപോലൊരു കാര്യത്തിന് വേണ്ടി അവൻ ഇത്രമാത്രം ടെൻഷനോടെ നടക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം. ചോദ്യങ്ങൾ നിരവധി അവളുടെ മനസ്സിലൊരു വീർപ്പുമുട്ടലായിട്ടുണ്ടായിരുന്നു ആ നിമിഷവും. എന്നിട്ടും അവൾ രാജീവിനോട് വീണ്ടും എന്തെങ്കിലും സംസാരിക്കാൻ ശ്രമിക്കാതെ മൗനത്തെ കൂട്ടുപിടിച്ചു. ഇന്നിനി പോണോടാ, നമുക്കിവിടെ കൂടാലോ? രാത്രിയോടെ തിരികെ പോവാനിറങ്ങിയ ആദ്യോടായി സഞ്ജു ചോദിച്ചു. അവൻ പ്രിയയെ നോക്കി, അവൾ അവനെയും. രണ്ടുപേർക്കും ഒരു പാതി സമ്മതമുണ്ടെന്ന് കണ്ടതും സഞ്ജു പിന്നെ അതിൽ പിടിച്ച് കയറി. മാഷിന് പോണമെന്നുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ കൂടെ വരാമെന്ന് ആദ്യം പറഞ്ഞോടെ അവർക്ക് വേണ്ടിയിട്ടെന്ന പോലെ മാഷു അന്ന് അവിടെ കൂടി. അപ്പോഴും മ്ലാനത വിട്ടൊഴിയാത്ത നന്ദുവിനെ നേരാക്കിയെടുക്കാൻ സഞ്ജു പഠിച്ച പണിയെല്ലാം നോക്കുന്നുണ്ട്. പക്ഷെ ആ മുഖം അല്പം പോലും തെളിഞ്ഞിട്ടില്ല. ഇനി ഇവിടുന്ന് പോകണല്ലോ എന്ന് ഓർത്തുകൊണ്ടാണോ നന്ദുമോൾക്ക് ഇത്രയും സങ്കടം? രാത്രി ഭക്ഷണമെല്ലാം കഴിച്ച് പുറത്തെ സിറ്റോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കെ മാധവ് മാഷാണ് ആ ചോദ്യം അവിടെ ഉന്നയിച്ച്. നന്ദുവും സഞ്ജുവും ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു അപ്പോഴവിടെ. പെട്ടെന്നുള്ള ആ ചോദ്യത്തിന് എന്തുത്തരം പറയണമെന്നറിയാതെ നളിനിയും ബാലൻ മാഷും പരസ്പരം നോക്കി. അങ്ങനെ ഒരു കാര്യം അവരൊരിക്കലും ചിന്തിച്ചു നോക്കിയിട്ടില്ല. സ്വന്തം വീട്ടിലെന്ന പോലെ തന്നെയാണ് അവരവിടെ നിൽക്കുന്നത്. പക്ഷെ അതുകൊണ്ട് മാത്രം സ്വന്തമാവില്ലല്ലോ. സ്വന്തം എന്നതിനോട് തോന്നുന്ന ആത്മബന്ധം ഉണ്ടാവില്ലല്ലോ. അധികം താമസിക്കാതെ തിരികെ പോകാമെന്ന് ഓരോ ദിവസവും മനസ്സിലിട്ട് ആശ്വസിക്കുമായിരുന്നു. നന്ദുമോൾക്ക് വേണ്ടിയാണെന്ന് ഓർക്കുമ്പോൾ ഹൃദയം പതിയെ ശാന്തമാവും, പരിമിതികൾ മറക്കും. സഞ്ജുവിന് ജോലിക്ക് പോവാനും അപ്പുവിന് സ്കൂളിൽ പോവാനും യാത്രാ പ്രശ്നം അങ്ങേയറ്റം രൂക്ഷമായിരുന്നിട്ടും അതിന് നേരെ കണ്ണടക്കുകയാണ് ഇതുവരെയും ചെയ്തിട്ടുള്ളത്. അപ്പുവിന് പരീക്ഷാ ടൈം കൂടിയാണ്. വെളുപ്പിനെ ട്യൂഷൻ, അതിനുശേഷം ക്ലാസ്സും. അതിരാവിലെ ഇറങ്ങിപ്പോകുന്നവർ ഇരുട്ടിയാണ് തിരികെ വരുന്നത്. അത്രയും ദൂരമുണ്ട് അവൻ്റെ സ്കൂളിലേക്ക്. ഇനിയും അത് തുടരേണ്ടി വരുമോ എന്നത് അവരുടെ നോട്ടത്തിൽ നിഴലിച്ചു. വീട്ടിലേക്ക് തിരികെ മടങ്ങുന്നത് ഇനിയും നീളുമോ എന്നൊരു ചിന്ത നളിനിയുടെയും ബാലമാഷിന്റെയും അജുവിന്റെയും മനസ്സിൽ ആശങ്ക പടർത്തിയെങ്കിലും നന്ദു കൂടെ വരാതിരുന്നാൽ അത് ഇവർക്കൊരു ഇഷ്ടക്കേടായി തീരുമോ എന്നതായിരുന്നു ലക്ഷ്മിയുടെ വേവലാതി. ഇത്രയും ദിവസം അവൾക്ക് വേണ്ടി ഒരുപാട് പരിമിതികളെ അവഗണിച്ചവരാണ്. ഇനി അവരെ എങ്ങനെ നിർബന്ധിച്ച് നിർത്തും? നന്ദുവിനു വേണ്ടി അവരിനി ഇവിടെ തുടരാൻ സമ്മതിച്ചു തരുമായിരിക്കും. പക്ഷേ അപ്പോഴും കൺമുമ്പിൽ കാണുന്ന അവരുടെ വീർപ്പുമുട്ടലുകളെ എങ്ങനെ കണ്ടില്ലെന്നടിക്കും? ലക്ഷ്മിക്ക് അത് ഓർക്കുമ്പോൾ ആകെ ഒരു എരിപിരിയാണ് അനുഭവപ്പെട്ടത്. അവരങ്ങനെ ഇരിക്കുന്നതിനിടയിലേക്ക് തന്നെയാണ് നന്ദുവിനെ താങ്ങി പിടിച്ചുകൊണ്ട് സഞ്ജു വന്നതും. അടുത്ത ദിവസം അവളുടെ കാലിന്റെ കെട്ടഴിക്കും. അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങിപ്പോകാമെന്നായിരുന്നു പ്ലാന്. എന്തു പറ്റി എല്ലാവർക്കും? നന്ദുവിനെ പിടിച്ചിരുത്തുന്നതിനിടെ സഞ്ജു നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. കാരണം എന്തോ ഉണ്ടെന്ന് അവിടെ കൂടിയിരിക്കുന്നവരുടെ മുഖഭാവത്തിൽ നിന്ന് അവന് മനസ്സിലായിരുന്നു. ഏയ് അതൊന്നില്ലടാ. നളിനി ചിരിയോടെ അവനെ നോക്കി. അത് ചുമ്മാ കാര്യം പറയാതി ആദ്യം പറയുമെന്നുള്ള ഉറപ്പിൽ സഞ്ജു ചോദിച്ചു. നാളെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിപ്പോകണമെന്ന് ഇവരെല്ലാം ആഗ്രഹിക്കുന്നു. നന്ദുവിന് ആ തീരുമാനം കൂടുതൽ സങ്കടപ്പെടുത്തുമോ എന്ന് ഇവർക്കെല്ലാം ആശങ്കയുണ്ട്. നേരത്തെ ഒരു ചിരിയോടെ ആദ്യം നന്ദുവിനെ നോക്കി. എല്ലാ കണ്ണുകളും അവൾക്ക് നേരെ നീണ്ടു. സഞ്ജു അവളുടെ നീണ്ട വിരലിൽ കോർത്ത് പിടിച്ചുകൊണ്ട് ധൈര്യം പകർന്നു.
എനിക്ക് എനിക്ക് സങ്കടമൊന്നുമില്ല. കുഞ്ഞൊരു മന്ദഹാസത്തോടെ നന്ദു പറഞ്ഞതും അവരുടെ എല്ലാ മുഖവും മനവും ഒരുപോലെ തെളിഞ്ഞു. അല്ലെങ്കിൽ എന്തിനാ സങ്കടം? പപ്പയും അമ്മയായിട്ട് നിങ്ങളെല്ലാം ഇത്രയും ദിവസം എൻ്റെ കൂടെ ഒരു നിഴൽ പോലെയല്ലേ ചേർന്ന് നിന്ന്. ആ നിങ്ങളുടെ കൂടെ ഞാൻ എത്ര സുരക്ഷിതയായിരുന്നു. ഇനിയും നമ്മളൊന്നിച്ചുള്ള സ്വർഗത്തിലേക്കല്ലേ എന്നെ കൊണ്ട് പോകുന്നു. അതെനിക്ക് സന്തോഷമാണ്. പിന്നെന്തിനാ സങ്കടം? ചെറുതായി ഇടറിക്കൊണ്ടവൾ പറയുമ്പോൾ സന്തോഷം കൊണ്ടായിരുന്നു അവൾക്കരികിലിരുന്നവരുടെ ഹൃദയം തുടിച്ചത്. അവരുടെ ആത്മാർത്ഥതയ്ക്കുള്ള അംഗീകാരമായിരുന്നു അവളുടെ ആ വാക്കുകൾ. എൻ്റെ പപ്പയും അമ്മയും എപ്പോഴും ഞാൻ സന്തോഷത്തോടെ ഇരിക്കണമെന്ന് മാത്രമാണ് ആഗ്രഹിച്ചിട്ടുണ്ടാവുക. ആ സന്തോഷവും സുരക്ഷിതത്വവും എൻ്റെ എൻ്റെ ജീവിതത്തിൽ മുഴുവനും വേണമെന്ന് കരുതിയിട്ടാവും നിങ്ങൾക്കിടയിലേക്ക് തന്നെ എന്നെ വിട്ട് തന്നിട്ട് പോയി കളഞ്ഞതും. ആ കണ്ണുകൾ നിറയുന്ന കണ്ടതും സഞ്ജു അവൾക്കരികിലേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. സത്യത്തിൽ എനിക്ക് ഓർക്കാൻ കൂടി കഴിയാത്തൊരു സാഹചര്യത്തെയാണ് ഞാൻ അതിജീവിച്ചത്. ഭ്രാന്ത് പിടിച്ച് ഞാനൊരു ചങ്ങലത്തളപ്പിൽ അമർന്നു പോവാഞ്ഞത് നിങ്ങളെൻ്റെ കൂടെ അത്രയും സ്നേഹത്തോടെ കരുണയോടെ ചേർന്ന് നിന്നുകൊണ്ട് മാത്രമാണ്. പിന്നെയും പിന്നെയും നിങ്ങളെ ഞാനെങ്ങനെ, നിങ്ങളില്ലാതെ എനിക്കിപ്പോൾ ആരാ? ആ നിങ്ങളെ ഞാൻ ഇനിയും. കരച്ചിലൊതുക്കാൻ വയ്യെന്ന് തോന്നിയവളെ സഞ്ജു അവൻ്റെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചിരുന്നു. സന്തോഷവും സങ്കടവും തോന്നിയ ആ നിമിഷം അവർക്കാർക്കും എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ഇത്തിരി നേരം കഴിഞ്ഞ് കരച്ചിലൊതുങ്ങിയ നന്ദു തന്നെയാണ് ആ മൗനത്തിന്റെ വേലി പൊളിച്ചു മാറ്റിയത്. അവർക്കെല്ലാം വേണ്ടിയായിരുന്നു അവളന്ന് ചിരിച്ചതും നിറയെ സംസാരിച്ചതും. അവൾ ഓക്കെയാണെന്ന് കണ്ടതും മറ്റുള്ളവരുടെ മനസ്സുകൂടി തെളിഞ്ഞു. അതിനാൽ തന്നെയും അവൾക്ക് വേദനിക്കാതിരിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു പിന്നെ അവിടെ പാതിരാവരെയുള്ള സംസാരങ്ങളൊക്കെയും. ഒരുപാട് നേരത്തിന് ശേഷം ആദ്യ ബാത്റൂമിന്റെ വാതിൽ തട്ടി വിളിച്ചപ്പോഴും അത് തുറന്ന് പുറത്തേക്ക് വരാൻ പ്രിയക്ക് തോന്നിയില്ല. മുഖം ചുളിയിച്ച് നഖം കടിച്ചുകൊണ്ട് അവൾ ഇട്ടിരുന്ന ഡ്രസ്സിലേക്ക് ഒരു വട്ടം കൂടി നോക്കി. ശ്ശോ, ഇനി എന്ത് ചെയ്യും? നിരാശയോടെ അവൾ അവിടെ തന്നെ നിന്നുപോയി. പുറത്തുനിന്ന് ആദിയുടെ വിളി വീണ്ടും കേൾക്കുന്നുണ്ട്. ഇനി അത് തുറന്നില്ലേ? അവനത് മുട്ടിപ്പൊളിക്കുമെന്ന് തോന്നിയതും അവൾ വാതിലിന്റെ ലോക്കഴിച്ച് മാറ്റി. അന്ന് അവിടെ നിൽക്കുമെന്ന് കരുതാത്തതുകൊണ്ട് തന്നെ മാറിയിടാൻ ഡ്രസ്സൊന്നും കരുതിയിട്ടില്ല. രാവിലെ ഇട്ട് വന്നത് അന്നേരം വരെ ഇട്ടുകൊണ്ട് തന്നെ വല്ലാതെ മുഷിഞ്ഞു പോയിരുന്നു. അതുകൊണ്ട് തന്നെ മേല് കഴുകാതെ തന്നെ ഇട്ട് കിടക്കുന്ന എങ്ങനെയെന്നൊരു ആശങ്കയോടെയാണ് കിടക്കാൻ പോകുന്നത്. ആദിക്ക് സഞ്ജു ഒരു ലുങ്കി സെറ്റാക്കി കൊടുത്തുകൊണ്ട് തന്നെ അവനതുകൊണ്ട് വേഗം കുളിച്ചിറങ്ങി. കുളിക്കാതെ കിടന്നാൽ ഉറക്കം വരാത്തൊരു അസുഖമുണ്ടായിരുന്നു അവൾക്ക്. മാറിയിടാൻ ഡ്രസ്സില്ലെന്ന് പറഞ്ഞുകൊണ്ട് തിരികെ പോകാനും കഴിയില്ലായിരുന്നു. ഒടുവിൽ ലക്ഷ്മിയാണ് അവളുടെ മുഖത്തെ ഭാവം കണ്ടിട്ട് കാര്യം തിരക്കിയത്. ആദിയും പ്രിയയും ലക്ഷ്മിയും അജുവും അപ്പും മുകളിലേക്കാണ് കിടക്കാൻ പോയത്. അത്രയേ ഉള്ളൂ, അതിനൊരു വഴിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഒരു കവർ അവളെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. അജുവേട്ട എവിടെയോ പോയിട്ട് വന്നപ്പോൾ വാങ്ങിച്ചാ, എനിക്കിത് ഇടാൻ തോന്നിയില്ല, നീ എടുത്തോ, നിങ്ങൾക്കാ ഇതിപ്പോ വേണ്ടത്. കവിളിൽ തട്ടി കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് ലക്ഷ്മി പോയപ്പോൾ ആശ്വാസമായിരുന്നു തോന്നിയത്. പക്ഷേ കുളിച്ചിറങ്ങി ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഞെട്ടിയത്. സുതാര്യമായൊരു ഗൗൺ, അതും ഇളം മഞ്ഞ നിറത്തിൽ. ഇട്ടിരുന്ന ഡ്രസ്സ് അലക്കി പിഴിഞ്ഞെടുത്തതിനാൽ ഇനി അത് ഇടാനും വയ്യ. വാതിൽ മെല്ലെ തുറന്നുകൊണ്ടവൾ തല മാത്രം വെളിയിലേക്ക് നീട്ടി. പക്ഷേ വാതിലിന് ഓരം തന്നെ നിൽക്കുന്ന ആദി പിന്നിലേക്ക് അവൾ വലിയും മുമ്പ് തന്നെ കൈകൊണ്ട് വാതിൽ തള്ളിപ്പിടിച്ചു. എന്തൊരു കുളിയാണ് കൃഷ്ണ, രണ്ടാഴ്ചയായിട്ട് വെള്ളം കണ്ടിട്ടില്ലെന്ന് തോന്നുന്നല്ലോ. അരമണിക്കൂർ നേരായി ഞാൻ വിളിക്കുന്നു. ആദ്യം അവളെ നോക്കി കണ്ണുരുട്ടി. പക്ഷേ പ്രിയ അവനെ നോക്കാതെ പരവേശത്തോടെ അതേ നിൽപ്പാണ്.
നിനക്കെന്താണ് കൃഷ്ണ ഒരു കള്ളത്തരം? ആദിയോട് അനങ്ങാതെയുള്ള നിൽപ്പ് കണ്ടിട്ട് വീണ്ടും ചോദിച്ചു. ആദ്യം പോയി കിടന്നോ, ഞാൻ വന്നോളാം. പതറി പതറി പറയുന്നവൾ അവൻ നെറ്റി വിളിച്ചുകൊണ്ട് നോക്കി. അങ്ങനെ ഇപ്പൊ ആദ്യേട്ടൻ പോയി കിടക്കുന്നില്ല. നേരെ ഇപ്പൊ തന്നെ പന്ത്രണ്ട് കഴിഞ്ഞു. ഇനി എപ്പോഴാ നീ വരുന്നത്? അതോ ഇന്ന് ഇതിനകത്ത് തന്നെ കിടക്കാനുള്ള പ്ലാൻ വല്ലതും ഉണ്ടോ? ആദ്യം അവളെ നോക്കി. ഞാൻ വരാം, ആദ്യേട്ടൻ പോ. പ്രിയ വീണ്ടും അവരെ നോക്കി കെഞ്ചി. ആഹാ, എങ്കിലും ആദ്യേട്ടൻ നിന്നെ കൊണ്ടേ പോകുന്നുള്ളൂ. ലുങ്കിയൊന്ന് മടക്കി കുത്തി ഞൊടിയുടെ കൊണ്ട് അവൻ വാതിൽ തള്ളി തുറന്നുകൊണ്ട് അകത്ത് കയറി. പക്ഷേ അവളെ ഒന്ന് നോക്കിയതും ശ്വാസം പോലും വിടാൻ മറന്നുപോലെ അവൻ അതേ നിൽപ്പാണ്. പ്രിയ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൾക്ക് അവനെ നേരിടാനുള്ള ധൈര്യമില്ലായിരുന്നു ആ അവസ്ഥയിൽ. ആദിക്ക് ഇറങ്ങിപ്പോകണമെന്നുണ്ട്. പക്ഷെ അവനെ ഒന്നാകെ പിടിച്ചു കെട്ടിയതുപോലൊരു വസന്തമായവൾ മുന്നിൽ പൂത്തുലഞ്ഞു നിൽക്കുമ്പോൾ തിരികെ വരില്ലെന്ന് അവന്റെ ഹൃദയം പോലും വാശി പിടിച്ചു. മുന്നിൽ നിൽക്കുന്നവളിൽ അവസ്ഥ മനസ്സിലായതും ഒന്നാഞ്ഞു ശ്വാസമെടുത്തിട്ട് തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവൻ തിരികെ ഇറങ്ങി. ഹൃദയം അപ്പോൾ പരിഭവം പോലെ വളരെ ഉറക്കെ മിടിച്ചുകൊണ്ട് പ്രതിഷേധം അറിയിച്ചു. തൊട്ടു മുന്നിൽ കണ്ട കാഴ്ചയുടെ വിറയലോടെ തന്നെയാണ് ആദി തിരികെ കിടക്കയിലേക്ക് എത്തിയത്. അവൾക്ക് ഇറങ്ങി വരാൻ വേണ്ടി ആദി ലൈറ്റ് ഓഫ് ചെയ്ത് കൊടുത്തു. തലകുനിച്ചുകൊണ്ട് പ്രിയ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നു. തനിക്കരികിൽ വന്ന് കിടക്കുന്നതുമെല്ലാം മുറിയിലുള്ള ഡിം ലൈറ്റ് വെളിച്ചത്തിൽ ആദി കാണുന്നുണ്ട്. അവൾ അരികിൽ വന്നു അവന്റെ വിറയൽ കൂടുതലായി. രണ്ടുപേർ കിടക്കാനുള്ള ആ ചെറിയ കിടക്കയിൽ അടുത്തടുത്ത് കിടക്കുമ്പോൾ അന്നുവരെയുമില്ലാത്ത പരവേശം തനിക്ക് സമ്മാനിച്ചത് അല്പം മുമ്പ് കണ്ട കാഴ്ചയാണെന്ന് ആദിക്ക് ഉറപ്പായിരുന്നു. ഏറെ നേരം രണ്ടുപേരൊന്നും മിണ്ടിയില്ല. പക്ഷേ കാതോർത്താൽ ഹൃദയമിടിപ്പുകൾ പരസ്പരം കേൾക്കാവുന്ന ദൂരത്തിലാണ് കിടക്കുന്നത്. കൃഷ്ണ, ആദി പതിയെ വിളിക്കുമ്പോൾ തിരിഞ്ഞു നോക്കാതെ തന്നെ പ്രിയൊന്ന് മൂളി. എനിക്ക് എനിക്ക് നിന്റെ ഭർത്താവാൻ തോന്നുന്നു കൃഷ്ണ. ശ്വാസമുട്ടലോട് ആദി പറയുമ്പോൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കിയവൾ അവനെ നെഞ്ചിലിടിച്ചു. അത്രയും അടുത്താണ് അവൻ. ആദി അവൾക്ക് നേരെ ചെരിഞ്ഞു കിടന്നു. അവന്റെ കരുത്തുള്ള കൈകൾ അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. പ്രിയ വിറയലോടെ ശ്വാസം പിടിച്ചു കിടപ്പാണ്. ഇതുപോലൊന്നും എന്നെ കുടുക്കി കളയില്ലേ പെണ്ണേ, അരുമയോടെ ആദിയോടെ കാതിൽ പറഞ്ഞു. ഇക്കിളിയായതുപോലെ പ്രിയയൊന്ന് കുതറി. ഞാനൊരു നേരം കണ്ടുവച്ചിട്ടുണ്ട് നിന്നിലേക്ക് ചേരാൻ. എനിക്കൊരു കാര്യം ചെയ്തു തീർക്കാനുണ്ട്. അത് ഞാൻ എനിക്ക് തന്നെ നൽകിയ വാക്കാണ്. വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ എന്നെ തന്നെ കൺട്രോൾ ചെയ്യുവാണ് കൃഷ്ണ. അതിനിടയിൽ നീ ഇങ്ങനെയൊക്കെ മുന്നിൽ വന്നിരുന്നാ ഞാൻ പെട്ടുപോവല്ലോ പെണ്ണേ. കുഞ്ഞൊരു ചിരിയോട് ആദി പതിയെ അത് പറയുമ്പോൾ പ്രിയാവിന് നേരെ തിരിഞ്ഞുകൊണ്ട് അവൻ ഇറുകെ കെട്ടിപ്പിടിച്ച് കിടന്നു. നോ! റൂമിന്റെ ഭിത്തിയിൽ തട്ടി ദേവന്റെ ശബ്ദം പ്രതിധ്വനിച്ചു. എ സിയുടെ കുളിരുണ്ടായിട്ടും നിമിഷം കൊണ്ട് അയാൾ വിയർത്തു വിറച്ചു. ജോൺ! ഫോണിൽ മുറുകിയ കൈകൾ. ആ വിളി പോലും ഒരു വിറയലിന്റെ അകമ്പടിയോടെയായിരുന്നു. നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ദേവൻ, അവനെ വിശ്വസിക്കരുതെന്ന്. അന്നൊന്നും കേട്ടില്ല നീ. എന്തൊക്കെ പറഞ്ഞിട്ടും ആത്മാർത്ഥ സൗഹൃദത്തേക്കാൾ നിനക്ക് വിശ്വാസം അടുപ്പവും നിന്റെ മാനേജരെ ആയിരുന്നു. സോ അതിന് നന്ദിയാണ് അവൻ കാണിച്ചത്. കാതിൽ കൂടി ജോണിന്റെ വാക്കുകൾ പന്തം പോലെ തീ കൊളുത്തിക്കൊണ്ട് ദേവനുള്ളിലേക്ക് പൊള്ളിയിറങ്ങി. വീണു പോവാതിരിക്കാൻ അയാൾ കിടക്കയിലേക്കിരുന്നു. പരവേശം കൊണ്ട് ശ്വാസമെടുക്കാൻ കൂടി വയ്യാതെ ദേവൻ ബുദ്ധിമുട്ടി. ജോൺ, നീ നീ ശരിക്കും അറിഞ്ഞിട്ട് തന്നെയാണോ?
അങ്ങേയറ്റം പതുങ്ങിയ ദേവന്റെ ചോദ്യം. അതയാൾ സ്വയം ആശ്വസിക്കാനുള്ള വഴി തേടുന്നതാണെന്ന് ജോണിന് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. നിനക്കിപ്പോഴും അവനെ തന്നെയാണോ ദേവൻ വിശ്വാസം? കടുപ്പത്തിലുള്ള ജോണിന്റെ ചോദ്യം. അല്ലെന്ന് ഉത്തരം പറയണമെന്നുണ്ടായിരുന്നു ദേവന്. പക്ഷേ ഉള്ളിലെവിടെയോ ഒരു കുഞ്ഞു പ്രതീക്ഷ ബാക്കിയായി കിടന്നുകൊണ്ട് അയാളെ പരീക്ഷിച്ചു ആ നിമിഷം. ദേവൻ! അയാളുടെ ശബ്ദമൊന്നും കേൾക്കാത്തതുകൊണ്ട് ജോൺ വിളിച്ചു നോക്കി. ദേവൻ, നീ ഇങ്ങനെ തളർന്നു നിൽക്കേണ്ട സമയമല്ലത്. എത്രയും പെട്ടെന്ന് എനിക്കിതിൽ നിന്ന് ഊരിപ്പോരാനുള്ള വഴികൾ നോക്കണം. എത്രയും പെട്ടെന്ന് ചെയ്യാവോ അത്രയും പെട്ടെന്ന് അത് ചെയ്തില്ലെങ്കിൽ. ജോണിന്റെ ശബ്ദത്തിൽ ഒരു അപായമണി മുഴങ്ങി. ദേവന് ചുറ്റും അത് വട്ടമിട്ട് കറങ്ങി. എന്നാലും ഫെലിക്സ് അവനെന്നോട് ഇന്നലെ കൂടി അവൻ എന്നെ വിളിച്ചതാ ജോൺ. അത് പറയുമ്പോൾ അമർഷം കൊണ്ട് ദേവന്റെ പല്ലുകൾ ചേർന്ന് അമർന്നു. ഫെലിക്സ് മാത്രാണോ ദേവൻ? അപ്പൊ അവള് ചെയ്തോ നിന്റെ ഡയാന? അതല്ലേ കൂടുതൽ ചതി? ജോണിന്റെ ചോദ്യം. പൊള്ളിയതുപോലെ ദേവനൊന്ന് പിടഞ്ഞു. വിറച്ചുകൊണ്ട് അയാൾ വീണ്ടും ഫോണിൽ പിടിമുറുക്കി. കാരണങ്ങളുണ്ടേലും ഇല്ലേലും ഇടയ്ക്കിടെ ഡ്രസ്സ് മാറ്റും പോലെ കൂടെ ജീവിക്കുന്നവരെ ചേഞ്ച് ചെയ്തുകൊണ്ട് നിന്നുള്ള പോക്ക് കണ്ടപ്പോഴേ ഞാനടക്കം നിന്നോട് അടുപ്പമുള്ളവരെല്ലാം വാൺ ചെയ്തിരുന്നു. ഓർക്കുന്നുണ്ടോ ദേവാ നീയത്? പരിഹാസത്തോടെയുള്ള ജോണിന്റെ ചോദ്യം കേട്ടിട്ടും അതിന് ഉത്തരം പറയാൻ കഴിയാതെ ദേവനിരുന്ന് ഉരുകി ഒലിച്ചു. സത്യമാണത് ജോൺ പറഞ്ഞ് പരമാർത്ഥം. നിരവധി തവണ അവൻ തന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത് അപകടമാണ്, കൂടെ കൂടുന്നവർ തന്റെ നാശത്തിന് കാരണമാവുന്ന കാലം വിദൂരമല്ല എന്നുള്ളത്. അൻപത്തഞ്ചാം വയസ്സിലും ജീവിതം ആഘോഷമാക്കുമ്പോൾ കൂടെ കൂടിയവരുടെ കപട സ്നേഹത്തിലും കാമത്തിലും സ്വയം മറക്കുമ്പോൾ ആ പറയുന്നതിനെ മനഃപൂർവ്വം അവഗണിച്ചു. ആറുമാസത്തിൽ ഒന്നെന്ന പോലെ കൂടെ കൂടിയവർ മാറി മറിഞ്ഞു. താനെ ഒഴിഞ്ഞു പോകുന്നവർക്ക് സ്നേഹത്തോടെ ഗുഡ് ബൈ പറഞ്ഞു വിട്ടു. പോവാൻ അല്പം മടി കാണിക്കുന്നവർക്ക് കാശെറിഞ്ഞെടുത്തുകൊണ്ട് പറഞ്ഞു വിട്ടു. എന്നിട്ടും പറ്റിപ്പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചവരെ ദാരുണമായി ഉപദ്രവിച്ചും ഭീഷണിപ്പെടുത്തിയും തന്നിൽ നിന്ന് അടർത്തി മാറ്റി. ഒടുവിൽ വിധി വന്നിരിക്കുന്നു. കൂടെയുണ്ടായിരുന്ന ഡയാന ദേവന്റെ മാനേജർ ഫെലിക്സിനൊപ്പം ജീവിച്ചു തുടങ്ങിയെന്നുള്ള വാർത്ത വലിയ ഞെട്ടലൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷേ ദേവന്റെ സമ്പാദ്യം മുഴുവനും സ്വന്തം പേരിലേക്ക് മാറ്റി ഓഫീസിൽ നിന്ന് കഴിയാവുന്നിടത്തോളം പ്രശ്നങ്ങൾ ബാക്കി വെച്ചുകൊണ്ടാണ് അവർ ഒരുമിച്ച് കൂടിയത്. ദേവന്റെ ജീവന് പോലും ആപത്ത് വരുന്ന രീതിയിൽ അയാളുടെ ഓഫീസിൽ നിയമത്തിനെതിരായ കാര്യങ്ങളാണ് ചെയ്യുന്നുള്ള റിപ്പോർട്ട് കൂടി പടച്ചുവിട്ടിട്ടാണ് ഫെലിക്സ് ഡയാനക്കൊപ്പം കൂടിയത്. കുറച്ച് ദിവസങ്ങളായി ദേവൻ ആദിക്ക് വേണ്ടി ഉന്നം വെച്ചുകൊണ്ട് നാട്ടിലായിരുന്നുകൊണ്ട് തന്നെ ഫെലിക്സ് ആയിരുന്നു കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. മുമ്പും ദേവന്റെ അഭാവത്തിൽ ഫെലിക്സ് ആത്മാർത്ഥമായി ഓഫീസ് കാര്യങ്ങൾ കൊണ്ടുപോയിരുന്നുകൊണ്ട് തന്നെ ദേവൻ പൂർണ്ണമായിട്ടും അവനെ വിശ്വസിച്ചു. ദേവന്റെ ഓഫീസ് വിവരങ്ങൾ വള്ളിപ്പുള്ളി വിടാതെ അറിയാവുന്ന ഫെലിക്സ് അയാളെങ്ങനെ തറ പറ്റിക്കണമെന്ന് നന്നായി പഠിച്ചിട്ട് തന്നെയാണ് കളത്തിലിറങ്ങിയത്. കൂടുതൽ അടുത്തറിയുന്നവർക്ക് കൂടുതൽ നന്നായി പറ്റിക്കാനും ചതിക്കാനും കൂടി അറിയാമെന്ന് ദേവന് മനസ്സിലായിരുന്ന നിമിഷമായിരുന്നത്. കൂടുതൽ അടുപ്പമുള്ളവർക്കറിയാം കൂടുതൽ നോവുന്നത് എന്ത് ചെയ്താലാണെന്നുള്ളത്. ദേവനിട്ടിരുന്ന ബനിയൻ വിയർപ്പുകൊണ്ട് നനഞ്ഞു തുടങ്ങിയിരുന്നു. എന്ത് ചെയ്യണമെന്നോ എവിടുന്ന് തുടങ്ങുമെന്നോ അറിയാതെ അയാൾ തളർന്നിരുന്നു. ആദ്യമായിട്ടായിരുന്നു ദേവൻ അങ്ങനെ ഒരു അവസ്ഥയിൽ. സമ്പാദ്യം മുഴുവൻ പോയല്ലോ എന്നതിനേക്കാൾ തന്റെ ജീവന് നേരെ തന്നെ തൂങ്ങിയാടുന്ന ഒരു വാള് കെട്ടി തൂക്കിയിട്ടാണ് ഫെലിക്സ് കാത്തിരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ പകയേക്കാൾ ഭയമാണ് ദേവന് തോന്നിയത്. ജോൺ, ഞാനിനി. വീണ്ടും ദേവന്റെ സ്വരം വിറച്ചു. എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ ദേവൻ. നീ വന്നാൽ മാത്രമേ സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ശരിക്കും അറിയാൻ കഴിയൂ. ജോണിന്റെ വാക്കുകൾക്കൊന്നും മൂളാൻ കൂടി കഴിയാതെ ദേവൻ ഇരുന്നു.
നടക്കാത്തൊരു കാര്യത്തിന് വേണ്ടി സ്വന്തം കാര്യങ്ങൾ ഇവിടെ ഇട്ട് അത്രയും ദിവസം അവിടെ പോയി നിൽക്കണമെന്ന് നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ദേവൻ? ജോൺ വീണ്ടും കുറ്റപ്പെടുത്തലോടെ ചോദിക്കുന്ന കേട്ടിട്ടും ദേവൻ മിണ്ടിയില്ല. സ്വന്തം മകനല്ലേടോ, അവന് ഇഷ്ടമില്ലെങ്കിൽ അവൻ അവന്റെ വഴിക്ക് വിട്ടേക്ക്. മുമ്പ് തന്നെ നിന്നോട് ഞാൻ പറഞ്ഞതാ. അപ്പൊ അവനെ വെച്ച് കിട്ടുന്ന കോടികളായിരുന്നു നിന്റെ ലക്ഷ്യം. എന്നിട്ടിപ്പോ എന്തായി? കൈകളെ കൂടി നഷ്ടപ്പെട്ടില്ലേ? ഇനി എന്തൊക്കെ വരാനുണ്ടെന്ന് കർത്താവിനറിയാം. ജോൺ അത്യാവശ്യം കൽപ്പിൽ തന്നെയായിരുന്നു. ആദിക്ക് വേണ്ടി വീണ്ടും നാട്ടിൽ കെട്ടിക്കിടക്കുന്ന ദേവനോട് അനേകം തവണ ജോൺ തിരികെ മടങ്ങിപ്പോരാൻ പറഞ്ഞതാണ്. പക്ഷേ വീണ്ടും എന്തൊക്കെയോ പ്ലാൻ ചെയ്തുകൊണ്ട് അയാൾ അവിടെ തന്നെ തുടർന്നു. ആ അവസരം മുതലാക്കി ഫെലിക്സ് അവന് ചെയ്യാനുള്ളത് വളരെ ഭംഗിയായി ചെയ്യുകയും ചെയ്തു. അന്വേഷണത്തിൽ ഡയാനയും ഫെലിക്സും വളരെ മുന്നേ തന്നെയുള്ള ബന്ധമാണെന്നും ഇങ്ങനൊരു കാര്യം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഡയാന ദേവന്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വന്നതെന്നൊക്കെ ജോണിന് കിട്ടിയ വിവരങ്ങളാണ്. അതൊന്നും പക്ഷേ അയാൾ ദേവനോട് പറഞ്ഞില്ല. അവൻ നാട്ടിൽ നിന്ന് വന്നിട്ട് അറിയിക്കാമെന്നൊരു തീരുമാനത്തിലാണ് അയാളത് മറച്ചു വെച്ചത്. കാരണം ദുബായ് എയർപോർട്ടിൽ ദേവൻ വന്നിറങ്ങിയ നിമിഷം തന്നെ അയാൾക്ക് വേണ്ടുന്നൊരു കുരുക്ക് മുറുക്കിയിട്ടാണ് ഫെലിക്സ് കാത്തിരിക്കുന്നത്. നാട്ടിലെ പോലുള്ള രാഷ്ട്രീയക്കാരുടെയും കാശുള്ളവരുടെയും വിരൽഞ്ഞൊടിൽ കൂടിയിറങ്ങി ആ കാൽച്ചുവട്ടിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന നിയമങ്ങളല്ല ഇവിടെയുള്ളത്. ജോൺ ദേവന്റെ അവസ്ഥയെക്കുറിച്ച് ഓർത്ത് തന്നെ ഭയപ്പെട്ട് തുടങ്ങിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.